അനിൽകുമാർ, അങ്ങയോട് ഞാനൊരു ചോദ്യം ചോദിക്കാം. രണ്ടായിരത്തി പതിനാറില് സ്വദേശി ദർശൻ പരിപാടി ബന്ധപ്പെടുത്തിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് നൂറ് കോടി രൂപ ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചു രണ്ടായിരത്തി പതിനാറില്. പക്ഷേ ആ രണ്ടായിരത്തി പതിനാറിൽ അനുവദിച്ച പൈസ നിങ്ങൾ ഒരു രൂപ പോലും ചെലവഴിക്കാതെ ലാപ്സാക്കി കളഞ്ഞു എന്നുള്ള വിവരാവകാശ രേഖ എൻ്റെ അടുത്തുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നിങ്ങൾ വനഭൂമിയും ദേവസ്വം ഭൂമിയും തിരിച്ചറിയാൻ പറ്റുന്നുള്ള തർക്കമായിട്ട് നിങ്ങളത് കൊണ്ടുപോയി. അവസാനം ഹൈക്കോടതി കമ്മീഷൻ വെച്ച്, എസ് സി കുറുപ്പ് കമ്മീഷൻ വെച്ചിട്ട് ഇത് രണ്ടായിട്ട് തരം തിരിച്ച് അളന്ന് തിട്ടപ്പെടുത്തി നടത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അനിൽകുമാർ. താങ്കൾ ഇവിടെ അഭിമാനത്തോടെ പറഞ്ഞ ചന്ദ്രാനന്ദൻ റോഡിന്റെ ഉൾപ്പെടെയുള്ള വികസനത്തിന് വേണ്ടിയിട്ട് മുപ്പത്തിരണ്ട് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിനാലില് സാമ്പത്തിക വർഷം ഉണ്ടായിരുന്നത് അത് ലാപ്സാക്കി അനിൽകുമാർ. ഇരുപത് കോടി രൂപ സ്വദേശി ദർശൻ പദ്ധതി പ്രകാരമായിട്ട് അവിടുത്തെ വികസനങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ലാപ്സാക്കി. ഈ സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അമ്പത്തിമൂന്ന് കോടി രൂപ ശബരിമലയിൽ ലാപ്സാക്കിയ ഗവൺമെന്റാണ് ശ്രീ അനിൽകുമാർ നിങ്ങളുടെ ഗവൺമെന്റ്. അപ്പോഴാണ് നിങ്ങൾ പറയുന്ന ശബരിമലയുടെ വികസനവും അയ്യപ്പന്മാരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പരിപാടി സംഘടിപ്പിക്കുകയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്, ജനങ്ങൾ വിശ്വസിക്കേണ്ടുന്നത്? നിങ്ങൾ കാണിക്കുന്നത് ഉടായ്പാണ് അനിൽകുമാർ. ലോക കേരള സഭ ഉടായ്പാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വലിയ കോപം ഉണ്ടായപ്പോ ലോക കേരള സഭയായിട്ട് ബന്ധപ്പെട്ട് ഈ നാട്ടിൽ നടപ്പിലാക്കിയ ഏതെങ്കിലും ഒരു പ്രൊജക്ട് നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റുമോ? നിങ്ങൾ കേരള ഡെവലപ്മെന്റ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഫണ്ട് ഉണ്ടാക്കിയില്ലേ? ഏതെങ്കിലും പ്രവാസി ജനത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്തോ? നിങ്ങൾ കേരള എൻ ആർ ഐയുടെ എസ് എച്ച് ജി ഗ്രൂപ്പ് ഉണ്ടാക്കി, അതാണോ വലിയ ഇൻവെസ്റ്റ്മെന്റ്? അല്ലെങ്കിൽ അതാണോ വലിയ ലോക കേരള സഭയുടെ ഇൻവെസ്റ്റ്മെന്റ്? അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞ് ആരെ പേടിപ്പിക്കരുത്. പിന്നെ നിങ്ങളുടെ നിലവാര വളപ്പ്, നിങ്ങളുടെ നിലവാരത്തിലേക്ക് താഴാൻ ഞങ്ങൾ ആരും ഉദ്ദേശിച്ചിട്ടില്ല അനിൽകുമാർ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആ നിലവാരം ഉപേക്ഷിച്ചവനാ ഞാൻ. അതുകൊണ്ട് നിങ്ങളുടെ നിലവാരത്തിലേക്ക്, കമ്മ്യൂണിസ്റ്റ് രാജകുടുംബത്തിന്റെ നിലവാരത്തിലേക്ക് താഴാനായിട്ട് നിയമിച്ചില്ല. അതുകൊണ്ട് അനിൽകുമാർ തമ്പുരാൻ ക്ഷമിക്കണം, അങ്ങയുടെ നിലവാരത്തിലേക്ക് ഉയരാൻ സാധിക്കാത്തതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഉടായ്പാണ് അനിൽകുമാർ. എഴുപത്തിരണ്ട് പേര് സ്പോൺസർഷിപ്പ് ഉണ്ടെന്ന് പറയുന്നു. ഡൊണേഷൻ അല്ല, സ്പോൺസർഷിപ്പ്. ഇന്ന് നിങ്ങളുടെ മന്ത്രി വാസവൻ പറഞ്ഞതാണ്. എഴുപത്തിരണ്ട് പേര് സ്പോൺസർഷിപ്പ് തരുമ്പോൾ ആ സ്പോൺസർക്ക് ഒരു കച്ചവട താല്പര്യം ഉണ്ടാവുമല്ലോ. എന്താണ് ആ കച്ചവട താല്പര്യം അറിയണ്ടേ ഞങ്ങൾക്ക്? നിങ്ങളൊരു ഞാനൊരു കൊളുത്തിട്ടപ്പോൾ നിങ്ങൾ അതിനകത്ത് കയറി കൊത്തി. എന്താണ് കച്ചവട താല്പര്യത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞത്? റവന്യൂവിന്റെ നിയമവശങ്ങളെ മറികടന്ന്, റവന്യൂവിന്റെ അധികാരങ്ങളെ മറികടന്ന് നിങ്ങൾക്ക് സ്ഥാപിക്കാനുള്ള സിംഗിൾ വീട് അല്ല, റവന്യൂ ഭൂമിയെ പറ്റിയിട്ടല്ല, റവന്യൂവിനെ സൈഡാക്കി പോരാ. ഉദാഹരണം പറഞ്ഞുതരാം. എന്തേ അഹമ്മദ് ദേവർകോവിലിന്റെ കയ്യിൽ കയ്യിലിരുന്ന മറ്റേ തുറമുഖ വകുപ്പ് കടന്നപ്പള്ളി മന്ത്രിയായപ്പോ കൊടുക്കാഞ്ഞ് എന്തേ വാസവന് കൊടുത്തത്? അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഇത്തരത്തിൽ നിലവാരം ചർച്ച വന്നിരിക്കുന്നവരുടെ നിലവാരവും അവരുടെ എന്താ പറയുക ഇതൊന്നും പരിശോധിക്കാനിരിക്കണ്ട. നിങ്ങൾ കാര്യത്തിലേക്ക് വരണം അനിൽകുമാർ. ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്ന മധു മധുവിന്റെ ചോദ്യം, ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്ന വിശ്വാസികളുടെ സംഘമാണ്. ഞങ്ങളല്ല, ശബരിമല കർമ്മസമിതിയും ഹിന്ദു ഐക്യവേദിയുമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ പരിപാടി എന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ സംഗമമാണ്. ആ വിശ്വാസ സംഗമത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയും. ആക്ഷൻ പ്ലാനിനെ സംബന്ധിച്ച്, മാസ്റ്റർ പ്ലാനിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയും. എന്നെങ്കിലും ഒരു കാലത്ത് ഈ ശബരിമലയിലേക്ക് ഈ പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വരുമ്പോൾ ഞങ്ങളതെല്ലാം ഇംപ്ലിമെന്റ് ചെയ്യും. ശബരിമലയുടെ വിശ്വാസം സംരക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും. ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ശബരിമല ക്ഷേത്രത്തെ ഞങ്ങൾ മാറ്റും. അനിൽകുമാർ ശബരിമലയിൽ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അനിൽകുമാർ.
ശരി, ഓക്കെ. അപ്പോ അതൊരു പ്രതിഷേധ യോഗം എന്ന നിലയ്ക്കാണ് നിങ്ങൾ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ്.
പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒറ്റ കാര്യം, ഒറ്റ കാര്യം, അത് ഒറ്റ.